പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സാദിഖ്. യൂറ്റൂബിൽ നാം കണ്ടതും സെർച്ച് ചെയ്തതുമായ വീഡിയോകളുടെ history എങ്ങനെയാണ് കളയുക എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. YouTube ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം യു എന്ന ഈ ഭാഗം ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു പേജിലെത്താൻ സാധിക്കും. അവിടെ history എന്നതിന്റെ നേരെ വ്യൂ ഓൾ എന്ന ഭാഗം കാണാം. അത് ടച്ച് ചെയ്താൽ വരുന്ന പേജിൽ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട്സ് കാണാം. അത് ടച്ച് ചെയ്താൽ നമുക്കൊരുപാട് ഓപ്ഷനുകൾ ലഭിക്കും. അതിൽ രണ്ടാമത്തെ ഓപ്ഷനായ ക്ലിയർ ഓൾ watch history. ആദ്യമായി നാം വാച്ച് ഹിസ്റ്ററിയാണ്, അതായത് നാം കണ്ട വീഡിയോകളുടെ ഹിസ്റ്ററിയാണ് കളയുന്നത്. അത് ടച്ച് ചെയ്താൽ നമുക്ക് ഇങ്ങനെ രണ്ട് ഓപ്ഷനുകൾ കാണാം. Cancel, clear watch history. നമുക്ക് വീഡിയോയുടെ history CLEAR ചെയ്യണമെങ്കിൽ ക്ലിയർ watch history എന്ന ഭാഗം ടച്ച് ചെയ്താൽ മതി. അത് ടച്ച് ചെയ്താൽ നാം കണ്ട വീഡിയോകളൊക്കെ ഇവിടെ നിന്ന് ഹിസ്റ്ററിയിൽ നിന്ന് പോയതായി കാണാൻ സാധിക്കുന്നതാണ്. അടുത്തതായി നാം സെർച്ച് ചെയ്തവ എങ്ങനെയാണ് CLEAR ചെയ്യുക എന്ന് നോക്കാം. അതിന് നേരത്തെ പോലെ history ടച്ച് ചെയ്ത് വ്യൂ ഓൾ ടച്ച് ചെയ്ത ശേഷം ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് വരുന്ന ഓപ്ഷനുകളിൽ മൂന്നാമത്തെ ഓപ്ഷനായ മാനേജ് ഓൾ history എന്ന ഭാഗം ടച്ച് ചെയ്താൽ നമുക്ക് നമ്മുടെ ഇമെയിലുകൾ ഇപ്രകാരം കാണിക്കുന്നതാണ്. ഏതിലാണോ നാം YouTube ഉള്ളത് അത് ടച്ച് ചെയ്താൽ നമുക്ക് ഇത്തരത്തിലൊരു പേജിലെത്താൻ സാധിക്കും. അതിന്റെ താഴെ ഡിലീറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അത് ടച്ച് ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷനുകൾ കാണാം. ഡിലീറ്റ് ടുഡേ, ഇന്ന് സെർച്ച് ചെയ്തത് ഡിലീറ്റ് ചെയ്യാം. അതുപോലെ ഡിലീറ്റ് ഓൾ ടൈം, ഇതുവരെ സെർച്ച് ചെയ്തവ മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ഓൾ ടൈം എന്നത് ടച്ച് ചെയ്ത് ഡിലീറ്റ് എന്ന ഈ ഭാഗം ടച്ച് ചെയ്താൽ മതി. മൊത്തത്തിൽ അവകളൊക്കെ ഡിലീറ്റ് ആയി പോയത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നാം നേരത്തെ സെർച്ച് ചെയ്തവ ഇനി സെർച്ചിൽ കാണില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.